Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ അനുഗ്രഹീത പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. ഒരു വേള കൂടെ കർത്താവിൻ്റെ വചനത്തിന് മുമ്പിൽ ആയിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയ വിലപ്പെട്ട അവസരത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യതയെക്കുറിച്ച് നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചു വരികയാണല്ലോ. ആ നിലയിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നൽകിയ വചനം നിശ്ചയമായിട്ടും ഏവർക്കും ഒരു അനുഗ്രഹവും വിടുതലുമായി തീരുമെന്ന് കർത്താവിൽ ഞാൻ വിശ്വസിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം, അപ്പോൾ തന്നെ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിലൊക്കെ നാം കാണുന്ന ഒരു ശതാധിപൻ്റെ കാര്യമാണ് പരിശുദ്ധാത്മാവിൽ നിന്ന് നൽകിയ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ശതാധിപന് പ്രിയനായ ഒരു ദാസൻ ദീനം പിടിച്ച് കിടക്കുകയാണ്. കഫർന്നഹൂമാണ് സ്ഥലം. യേശു കർത്താവ് അവിടെ വന്നപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ ഇദ്ദേഹം, അതായത് ശതാധിപൻ തന്നെ നേരിട്ട് യേശുവിനെ കാണുന്നതായിട്ടും, ലൂക്കോസിൻ്റെ സുവിശേഷം നാം വായിക്കുന്നിടത്ത് അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിൽ യഹൂദന്മാരുടെ മൂപ്പന്മാരെ യേശുവിൻ്റെ അടുക്കൽ അയക്കുന്നതായിട്ടും നാം കാണുന്നുണ്ട്. ഈ മൂപ്പന്മാരെ യേശുവിൻ്റെ അടുക്കൽ വന്നേച്ച് ഈ ശതാധിപൻ്റെ ഏറ്റവും പ്രിയനായ ദാസൻ രോഗിയായി സത്യത്തിൽ മരിപ്പാറായി കിടക്കുകയാണെന്നുള്ള കാര്യം യേശുവിനോട് പറയുന്നു. ഞാൻ സൗഖ്യമാക്കും അല്ലെങ്കിൽ ഞാൻ വരും എന്നുള്ള അർത്ഥത്തിൽ യേശു കർത്താവ് അവരോടൊപ്പം ആ ഭവനത്തിലേക്ക് ആ പ്രിയപ്പെട്ട ദാസനെ സൗഖ്യമാക്കേണ്ടതിനായിട്ട് കർത്താവ് പോകാൻ തുടങ്ങുമ്പോൾ ഇവർ ഒരു കാര്യം റെക്കമെൻഡ് ചെയ്യുകയാണ്. ഇവർ റെക്കമെൻഡേഷൻ, കർത്താവെ അങ്ങ് അത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യനാണ്. കാരണം ഒന്ന്, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അവൻ നമുക്കൊരു പള്ളിയും പണിത് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വെച്ച് സത്യത്തിൽ ഇത് ചെയ്തു കൊടുപ്പാൻ അവൻ യോഗ്യനാണ് എന്ന് ഈ മൂപ്പന്മാർ വന്ന് യേശുവിനോട് പറയുക. ഏതായാലും യേശു കർത്താവ് ആ ഭവനത്തിലേക്ക് പോകുന്നു. ഭവനത്തോട് അടുക്കാറായപ്പോഴത്തേനും തൻ്റെ സ്നേഹിതന്മാരെ അയച്ചേച്ച് ഈ ശതാധിപൻ യേശുവിനോട് പറയുക, അങ്ങ് എൻ്റെ പുരയ്ക്കകത്തേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല, ഈ അങ്ങയുടെ അടുക്കലേക്ക് വരുവാൻ ഞാനും പോരാത്തവനാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്താട്ടെ, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി യേശു കർത്താവേ, അങ്ങ് ഒരു വാക്ക് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ, എൻ്റെ ദാസന് അത് സൗഖ്യമായി തീരും. നോക്കിയേ ആ ശതാധിപൻ്റെ വിശ്വാസം. സത്യത്തിൽ അദ്ദേഹം എന്നോട് ചേർത്തുകൊണ്ട് പറയുകയാണ്, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്. ശതാധിപൻ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, 100 പട്ടാളക്കാർ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലിക്കാരായിട്ടുണ്ട്. അപ്പോൾ അത്രമാത്രം ആ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുന്ന അദ്ദേഹം പറയുക, ഞാനും ഒരു അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാണ്. ഞാൻ ഒരുവനോട് പോകാം എന്ന് പറഞ്ഞാൽ അവൻ പോകുന്നു, വേറൊരുവനോട് വരിക എന്ന് പറഞ്ഞാൽ അവൻ വരുന്നു, ഒരു ദാസനോട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവനത് ചെയ്യുന്നു. അപ്പോൾ എനിക്കറിയാം അധികാരം എന്താ, പക്ഷേ എൻ്റെ ആ അധികാരങ്ങൾ കൊണ്ട് എൻ്റെ ഈ ദാസനെ വിടുവിപ്പാൻ, അവനെ സൗഖ്യമാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് എൻ്റെ ആ അധികാരം ഞാൻ അങ്ങയുടെ സർവാധികാരത്തിൻ്റെ കീഴിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു എന്ന അർത്ഥത്തിൽ യേശു കർത്താവ് പറയുകയാണ്, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ മതി. എന്നെ കേൾക്കുന്ന വാത്സല്യ ദൈവപൈതലേ, ആ യേശു കർത്താവ് ആ ഒരു വാക്ക് കേട്ടിട്ട് പിന്തിരിഞ്ഞ് തൻ്റെ കൂടെ വരുന്നവരോട് പറയുക, ഇസ്രായേലിൽ കൂടെ ഞാൻ ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. നമ്മെ കാണുന്ന കർത്താവ് നമ്മുടെ വിശ്വാസത്തിൻ്റെ ആഴങ്ങളെയാണ് നോക്കുന്നത്. എത്രത്തോളം കർത്താവിലുള്ള വിശ്വാസം, ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് എത്രത്തോളം ആഴമേറിയ വിശ്വാസം നമുക്കുണ്ട് എന്നുള്ളതാണ് യേശു കർത്താവ് നോക്കുന്നത്. ആ കർത്താവ് അത് അവരോട് പറയുക, അവർ വിശ്വാസത്തോടെ പോയിക്കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച പോലെ തന്നെ സംഭവിക്കുക. അങ്ങനെ തന്നെ ആ ശതാധിപൻ്റെ ദാസൻ അത്ഭുതകരമായ സൗഖ്യം പ്രാപിപ്പാനിടയായിത്തീർന്നു. എഫേസ്യ ലേഖനത്തിൽ തിരുവെഴുത്തിങ്ങനെ പറയുന്നു, എഫേസ്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം, അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും, ശ്രദ്ധിച്ചു കേട്ടോ, സ്വർഗത്തിൽ തൻ്റെ വലത്തുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും എല്ലാ അധികാരത്തിനും എല്ലാ ശക്തിക്കും എല്ലാ കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തമീതെ ഇരുത്തുകയും സർവവും യേശു കർത്താവിൻ്റെ കാൽ കീഴാക്കി വെച്ച് യേശു കർത്താവിനെ സകലത്തിനും മീതെ തലയാക്കി എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ശരീരമായ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ എല്ലാ അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും വാഴ്ചയ്ക്കും മുകളിലുള്ള പവർ, അധികാരം അത് യേശു കർത്താവിനുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങും, എല്ലാ നാവും യേശു ക്രിസ്തു മാത്രം കർത്താവെന്ന് ഏറ്റുപറയുകയും ചെയ്തു. അതാ നിസ്തുല്യനായ ക്രിസ്തുവിൻ്റെ വ്യക്തിപ്രഭാവം. സ്തോത്രം. അതുകൊണ്ട് തന്നെ എബ്രായ ലേഖനം 11 വായിക്കുന്നുണ്ട്, വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, വിശ്വാസത്താൽ അവർ സിംഹങ്ങളുടെ വായടച്ചു, വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തി. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ആഴമേറിയ വിശ്വാസത്താൽ ചില മേഖലകളിന്മേൽ അധികാരത്തോടെ ദൈവിക വിടുതലുകളെ ഇന്ന് പകൽ ഏറ്റെടുപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മളോട് വ്യക്തമായി ഇടപെടുകയാണ്. നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നിത്യസ്നേഹത്താൽ ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവാം ദൈവമേ, അവിടുത്തെ പരമാധികാരത്തിന് മുമ്പിൽ ഇന്ന് പകൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിലുള്ള ആഴമേറിയ വിശ്വാസത്തോടുകൂടെ ഇന്ന് പകൽ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ അത്ഭുതകരമായ വിടുതലുകളായി, അത് ദൈവത്തിൻ്റെ പ്രവൃത്തികളായി, അത് അടയാളങ്ങളായി തൻ്റെ ജനത്തിന് അനുഗ്രഹമായി തീരുന്ന ദൈവപ്രവർത്തിക്ക് കാരണമായി തീരട്ടെ. ഈ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൽപ്പിച്ച വിടുതലുകൾക്കായി സ്തോത്രം. മുഴുവൻ മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ സ്തുല്യനാമത്തിൽ തന്നെ ആമേൻ. കർത്താവ്.